നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഗുരുധർമ്മ പ്രചരണ സഭയുടെ UAE ഘടകത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ 97-ാമത് മഹാസമാധി ദിനാചരണം ഷാർജ മുബാറക് സെന്ററിൽ നടന്നു. ഗുരുപൂജയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ഗുരുദേവ കൃതികളും ഗുരുസ്തുതികളും ഭജനയും ഗുരുദർശനങ്ങളെയും മഹാസമാധിയെയും ആസ്പദമാക്കി ടി ജയപ്രകാശിന്റെ പ്രഭാഷണവും തുടർന്ന് അന്നദാനവും നടന്നു. ഗുരുധർമ്മ പ്രചാരണ സഭയുടെ chief coordinator KP Ramakrishnan, assistant coordinator Swapna Shaji, treasurer Subhash Chandra, മാതൃസഭാ രക്ഷാധികാരി അജിത രാജൻ, പ്രസിഡന്റ് ആനന്ദം ഗോപിനാഥൻ, സെക്രട്ടറി നിധി ദിലീപ്, ട്രഷറർ ഉഷാറാണി സുനിൽ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നീതു മോഹൻലാൽ, പ്രീത ഹരി, ബിന്ദു മഹേഷ്, സുജ ലാലു, വൈക്കം ഷാജി, സുനിൽ ദിവാകരൻ, വേലു വിജയകുമാർ, ലാലു നടേശൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തിരുവനന്തപുരം ജില്ലയിലെ നെടുവേലി ഹയർ സെക്കൻഡറി സ്കൂൾ 1999 SSLC ബാച്ചിന്റെ രജത ജൂബിലി തിരികെ എന്ന പേരിൽ സ്കൂൾ അങ്കണത്തിൽ നടന്നു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. രതീഷ് കുമാർ RB സ്വാഗതവും രാകേഷ് എം നന്ദിയും പറഞ്ഞു. രോഹിണി ON report അവതരിപ്പിച്ചു. ചടങ്ങിൽ അധ്യാപകരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. എല്ലാ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും സ്കൂൾ സ്മരണകൾ പങ്കുവച്ചു. ഗ്രൂപ്പ് ഫോട്ടോ സെഷനും ഉച്ചഭക്ഷണത്തിനും ശേഷം പൂർവ്വ വിദ്യാർത്ഥിയായ ശ്യാംലാൽ അവതരിപ്പിച്ച പപ്പറ്റ് ഷോയും നടന്നു. ഒരുമയുടെ ഓണോത്സവം 29-ന് ഞായറാഴ്ച രാവിലെ 10 മുതൽ അജ്മാൻ ഉമ്മുൽഖുവൈൻ ലേഡീസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടക്കും. അത്തപ്പൂക്കളം, ചെണ്ടമേളം, തിരുവാതിര, ഗ്രൂപ്പ് ഡാൻസ്, ഗാനങ്ങൾ, മിമിക്രി തുടങ്ങി വിവിധ കലാപരിപാടികൾക്കൊപ്പം സാംസ്കാരിക സമ്മേളനവും സുമേഷ് ഐരൂർ നയിക്കുന്ന ഗാനമേളയും ഓണസദ്യയും പരിപാടികളുടെ ഭാഗമായി ഉണ്ടാകും. VK Suresh Babu, Aries group ചെയർമാനും സിനിമാ നിർമ്മാതാവുമായ സോഹൻ റോയ്, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ ഉൾപ്പെടെ ബഹുമുഖ പ്രതിഭകൾ ആഘോഷങ്ങളിൽ സംബന്ധിക്കും. ഒരുമയിലെ അംഗങ്ങൾക്കായി വിഭാവനം ചെയ്ത ഇൻവെസ്റ്റർ ക്ലബിന്റെ ആദ്യ സംരംഭമായ ഒരുമ ഈവന്റ്സ് പരിപാടിയിൽ ഔപചാരിക തുടക്കം കുറിക്കും. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.